Thiruvananthapuram Nedumangad സ്വദേശിനി നമിതയ്ക്ക് എന്താണ് സംഭവിച്ചത്? സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ പ്രണയത്തിലായിരുന്ന സന്ദീപ് എന്ന ചെറുപ്പക്കാരനുമായി അവളുടെ വിവാഹം ഉറപ്പിച്ചതാണ്. പിന്നെ എന്തിനാണ് അവൾ ജീവനൊടുക്കിയത്? I T I വിദ്യാർത്ഥിനിയായിരുന്ന നമിതയും സന്ദീപും തമ്മിൽ കഴിഞ്ഞ ദിവസം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അതാണോ അവളുടെ മരണത്തിന് കാരണം? നമിതയുടെ ഫോണിൽ അവൾ മറ്റൊരു യുവാവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ സന്ദീപിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് ചോദ്യം ചെയ്തതിന് പിന്നാലെ നമിത വീടിനുള്ളിൽ കയറി തൂങ്ങി മരിച്ചെന്നാണ് വിവരം. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന പരാതിയെ തുടർന്ന് സന്ദീപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വഞ്ചുവത്തുള്ള വാടക വീട്ടിലെ അടുക്കളയിലാണ് പത്തൊമ്പതുകാരിയായ നമിതയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് കുറച്ചു സമയം മുമ്പ് പ്രതിശ്രുതവരൻ സന്ദീപ് വീട്ടിലെത്തുകയും പെൺകുട്ടിയുമായി തർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു. മടങ്ങിപ്പോയ ശേഷം ഫോണിൽ വിളിച്ചെങ്കിലും നമിത ഫോൺ എടുത്തില്ല. തുടർന്ന് തിരികെ എത്തിയപ്പോൾ നമിതയെ അടുക്കളയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയെന്നാണ് സന്ദീപിന്റെ മൊഴി. നാട്ടുകാരെ വിളിച്ചുകൂട്ടി ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സംഭവ സമയത്ത് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. നമിതയുടെ അമ്മ സമീപത്തെ കോഴിഫാമിലെ ജീവനക്കാരിയാണ്. സന്ദീപിന്റെ മൊഴിയിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. Nedumangad I T I ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് നമിത. രണ്ടു വർഷം മുമ്പാണ് നമിതയുടെയും സന്ദീപിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇരുവരും പ്രണയത്തിലായിരുന്നു. തൂങ്ങിമരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളതെന്ന് പോലീസ് സൂചിപ്പിച്ചു. നമിത മറ്റൊരു യുവാവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഫോണിൽ സന്ദീപ് കണ്ടതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മറ്റെന്തെങ്കിലും ഇടപെടൽ യുവാവിന്റെ ഭാഗത്തുനിന്നുണ്ടായോ എന്നും അന്വേഷിച്ചു വരുന്നുണ്ട്. വലിയമല പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. News eighteen Nedumangad.